നമസ്കാരം. ട്രംപ് വിജയിച്ചു എന്ന വാർത്ത പുറത്തു വന്നത് മുതൽ വേദന കടിച്ചമർത്തിയ കേരളത്തിലെ സുഡാപ്പികളും അന്തം കമ്മികളുമെല്ലാം അമേരിക്ക ഇന്ത്യൻ അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയച്ചു തുടങ്ങിയതോടെ കൂട്ടക്കരച്ചിലിലാണ്. എന്നാൽ തെറിവിളികൾ ട്രംപിന് മാത്രമല്ല, നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി മുതൽ സാധാരണ സ്വയം സേവകർക്ക് വരെയുണ്ട്. അനധികൃത കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ തിരിച്ചയച്ചതിൽ രാജ്യത്തിന്റെ ശത്രുപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന congress വരെ രംഗത്തെത്തിക്കഴിഞ്ഞു. ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ ചാനലാവട്ടെ ട്രംപ് പ്രസിഡന്റ് ആയതിൽ സന്തോഷിച്ച സ്വയം സേവകർക്കെതിരെ അടുപ്പുകൂട്ടി ചർച്ച വരെ നടത്തി. സുഡാപ്പി കമ്മി കൊങ്ങികൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ ഇവിടെയുള്ള കൂട്ടക്കരച്ചിലിന് കാരണം അനധികൃത കുടിയേറ്റക്കാരായ ഇരുന്നൂറ്റിയഞ്ച് ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചു എന്നുള്ളതാണ്. അനധികൃതമായി അമേരിക്കയിൽ കുടിയേറിയ ഇന്ത്യക്കാർ ആരും തന്നെ ഭാരത ഗവൺമെന്റിന്റെയോ നരേന്ദ്രമോദിയുടെയോ ശുപാർശ കത്തുമായി അമേരിക്കയിലേക്ക് പോയവരല്ല. മറിച്ച് ഭാരത ഗവൺമെന്റ് അറിയാതെ അമേരിക്കയുടെ അയൽ രാജ്യങ്ങളിൽ, പ്രധാനമായും കാനഡയിലേക്ക് എത്തി സൗത്ത് അമേരിക്കയിലെ മെക്സിക്കൻ കുടിയേറ്റ മാഫിയയുടെ ഏജന്റുകൾ വഴി മെക്സിക്കൻ അതിർത്തിയിലൂടെയും അല്ലാതെയും നടന്നും കള്ളക്കടത്ത് ബോട്ടിലും ട്രക്കിലും കാറിലും നീന്തിയും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ ഇല്ലീഗലി സഞ്ചരിച്ചാണ് മിക്കവരും അമേരിക്കൻ ബോർഡർ ക്രോസ് ചെയ്തിട്ടുള്ളത്. മറ്റേതാനും ചിലരാകട്ടെ വിസിറ്റിംഗ് വിസയിൽ അമേരിക്കയിലെത്തി കാലാവധി കഴിഞ്ഞിട്ടും മടങ്ങി പോകാതെ മുങ്ങി നടക്കുന്നവരും. ഇങ്ങനെയുള്ളവരിൽ സുഡാപ്പികൾ മുതൽ ഖലിസ്ഥാൻ തീവ്രവാദികൾ വരെയുണ്ട്. ഇപ്പോൾ തിരിച്ചയക്കപ്പെട്ടവരിൽ അനധികൃതമായി മറ്റു രാജ്യക്കാരുടെ കടകളിലും ചെറുകിട ഹോട്ടലുകളിലും ജോലി ചെയ്തിരുന്നവർ, വാഹന മോഷ്ടാക്കൾ, മയക്കുമരുന്ന് വിൽപ്പനക്കാർ, കത്തിക്കുത്ത്, ബലാത്സംഗം, മോഷണം മുതലായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നവർ, ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിരുന്നവർ, മയക്കുമരുന്ന് മാഫിയയുടെ ഗുണ്ടകൾ, ഹമാസ് അനുകൂലികൾ, ഹമാസ് ഇസ്രയേൽ യുദ്ധകാലത്ത് പ്രകടനം നടത്തിയവർ, അമേരിക്കയുടെയും ഇന്ത്യയുടെയും ഇസ്രയേലിന്റെയും പതാക കത്തിച്ചവർ തുടങ്ങി വിവിധങ്ങളായ കേസുകളിൽപ്പെട്ട ക്രിമിനൽ ലിസ്റ്റിലായവരും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെയുള്ളവരാണ്. ഇവരെയൊക്കെയാണ് ഇപ്പോൾ അമൃത്സറിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുള്ളത്. പത്ത് മുപ്പത് വർഷം അറബ് രാജ്യങ്ങൾ ജോലി ചെയ്താലും വിസയുടെ കാലാവധി കഴിഞ്ഞിട്ടും അവിടെ തുടർന്ന് പിടിക്കപ്പെട്ടാൽ പിടിച്ച് അകത്തിടും, ജയിൽ ശിക്ഷയും ചിലപ്പോൾ ചാട്ടയടിയും അനുഭവിക്കണം. പൊതുമാപ്പ് കിട്ടുന്നത് വരെ ജയിലിൽ കിടന്ന് റംസാൻ മാസമാണെങ്കിൽ നോമ്പും പിടിച്ചിട്ട് വേണം കയറ്റി വിടുമ്പോൾ ഇങ്ങോട്ട് പോരാൻ. അല്ലാതെ വർഷങ്ങളോളം അവിടെ കിടന്ന് അധ്വാനിച്ചതിന്റെ പേരിൽ ഒരു മറ്റു രാജ്യക്കാരനും അറബികൾ ഇതുവരെ പൗരത്വം കൊടുത്തിട്ടില്ല. അമേരിക്ക അനധികൃത താമസക്കാരെ പുറത്താക്കിയാലും ഭാരതം ബംഗ്ലാദേശികളെ പുറത്താക്കിയാലും ഫാസിസം. എന്നാൽ സൗദി രാജാവ് പൊതുമാപ്പ് നൽകി നാട് കടത്തിയാൽ രാജാവ് ദീനദയാലു, അന്നം തരുന്ന രാജ്യത്തിന്റെ മഹത്വം തേങ്ങാക്കൊല. സുഡാപ്പികളുടെ കൂട്ടക്കരച്ചിലിന്റെ കാര്യം മറ്റൊന്നുമല്ല, ട്രംപ് അധികാരത്തിലേറിയതോടെ തീവ്രവാദത്തിന് പിന്തുണ നൽകുന്ന എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളുടെയും ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുടെയും ഉറക്കം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അതിന്റെ പ്രതിഫലനം ഇവിടെയുമുണ്ട്. അതിപ്പോൾ കരഞ്ഞു തീർക്കുന്നു എന്നേയുള്ളൂ. സുഡാപ്പികളുടെയും കമ്മികളുടെയും കരച്ചിൽ സ്വാഭാവികമാണ്. പക്ഷേ ശത്രുപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും കരയുന്നതാണ് തീരെ മനസ്സിലാവാത്തത്.